ദീപ്തി മേരി വർഗീസിന്റെ മേയർ സ്ഥാനം തെറിച്ചതിന് പിന്നിൽ ഭർത്താവിന്റെ മതം. എന്തേ ഞെട്ടിയോ? കോൺഗ്രസിന്റെ പുതിയ കാല മതേതരത്വം നാടറിയണം. ദീപ്തി വിവാഹം കഴിച്ചത് ഹിന്ദുവിനെയാണ്. മാർത്തോമ സഭയിൽപ്പെട്ട ദീപ്തിയെ സഭാപിതാക്കന്മാർക്ക് അസംതൃപ്തി ഉണ്ടാകാനും അവരെ മേയറാക്കാൻ പറ്റത്തില്ല, പകരം മിനിമോളെ മേയറാക്കണമെന്ന ആവശ്യം സഭാപിതാക്കന്മാർ ഉന്നയിച്ചതിന് പിന്നിലുമുണ്ട് ഒരു ഗുട്ടൻസ്. മിനിമോളെ വിവാഹം കഴിച്ചത് നല്ല നയൻ വൺ സിക്സ് നസ്രാണിയാണ്. അതായത് ഇൻകമിംഗ് കോളിന് വാല്യൂ ഉണ്ട്, ഔട്ട് ഗോയിങ് കോളിന് വാല്യൂ ഇല്ല എന്ന് നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ? ദീപ്തി മേരി വർഗീസ് സഭയിൽ നിന്ന് ഔട്ട് ഗോയിങ് കോളാണ്, പുറത്തു പോയി വിവാഹം കഴിച്ചു, അതുകൊണ്ട് സഭാപുത്രിയായിട്ട് പരിഗണിക്കാൻ കഴിയില്ല. എന്നാൽ മിനിമോൾ ഇൻകമിംഗ് കോൾ ആയതുകൊണ്ട്, അതായത് സഭയിലേക്ക് വിവാഹം കഴിച്ച് വന്നതുകൊണ്ട് അവിടെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും. എത്ര വിശാലമായ മതേതരത്വം!
പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് എന്നെ എനിക്കും ഇത് ലീഡ് ചെയ്യണമെന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് കഴിഞ്ഞ നാൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഞാൻ പ്രവർത്തിച്ചതും. പക്ഷേ പിന്നീട് തീരുമാനം എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ.
കാസയാണ് കൊച്ചിയിലെ സ്ഥാനമാനങ്ങളെല്ലാം പകുത്ത് പങ്കിട്ടെടുക്കുന്നതിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. കാസ പറയുന്നതിനപ്പുറം ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് കഴിയത്തുമില്ല. കാര്യം സഭാപിതാക്കന്മാരുമായിട്ട് ഡീൽ ഉറപ്പിച്ചത് കോൺഗ്രസ് കാസക്കാരെ കണ്ട് അവരിലൂടെയാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു ദീപ്തി വേണ്ട, മിനിമോൾ മതി. സ്വാഭാവികമായിട്ടും ദീപ്തി പോലും അറിയാതെ അവർ ഔട്ടായി. എന്നിട്ട് ഈഴവ വിഭാഗം എന്ന രീതിയിൽ ഒരു പ്രചരണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നാട് തിരിച്ചറിയേണ്ടത് ഇപ്പോ ഈഴവ ആയിരുന്നു, ക്രിസ്ത്യാനിയിലോട്ട് കൺവെർട്ട് ചെയ്യപ്പെട്ടു. ഷോൺ ജോർജ് എന്ന് പറയുന്ന പി സി ജോർജിന്റെ മകൻ ചെയ്തതുപോലെ ജഗതിയുടെ മകളെ കല്യാണം കഴിച്ച് ക്രിസ്ത്യാനിയാക്കിയതിനു ശേഷം അദ്ദേഹം മതേതരനായി നടക്കുന്നത് പോലെ തന്നെ മിനിമോളുടെ ഭർത്താവ് അവരെ വിവാഹം കഴിച്ച് ക്രിസ്ത്യാനിയാക്കിയപ്പോ സ്വാഭാവികമായിട്ടും യോഗിയായിട്ടുള്ള ദീപ്തി മേരിയെ വെട്ടാൻ മറ്റു വഴിയില്ല. അങ്ങനെയാണ് ഈ ബ്രഹ്മാസ്ത്രമെടുത്ത് പ്രയോഗിച്ചത്. മിനിമോളെ കാസക്കാർ ലിസ്റ്റ് കൊടുത്തു, സതീശന് സംഘമാക്കി. പറ്റില്ലെന്ന് സതീശൻ പറഞ്ഞിരുന്നെങ്കിൽ വിവരം അറിഞ്ഞേനെ. പറയാനും പറ്റില്ല. കോൺഗ്രസ്സുകാർ എന്ത് പ്രവർത്തനം നടത്തി? ഒരു പ്രവർത്തനവും നടത്തിയില്ലല്ലോ. കോൺഗ്രസ്സുകാർക്ക് വേണ്ടി പ്രവർത്തനം നടത്തിയത് മുഴുവൻ കാസക്കാരാണല്ലോ.